ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും റാഹത്താണെന്ന് കരുതുന്നു. ഞാനും റാഹത്തായിട്ടിരിക്കുന്നു. നോമ്പ് ഒമ്പതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ തരി കാച്ചുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കൊടുക്കുന്നുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ള ചെമ്മീൻ ബോണ്ടൻ്റെ റെസിപ്പി, ഈ രണ്ട് റെസിപ്പിയാണ് ട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ആദ്യം തന്നെ ബോണ്ട തയ്യാറാക്കാം. ചിക്കൻ ബോണ്ടയാണ്, അല്ല ചെമ്മീൻ ബോണ്ടയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവ, കടുക്, കറിവേപ്പില, സവാള, പച്ചമുളക് ഇവ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉലുവ കുറച്ചിട്ടാൽ മതി കേട്ടോ, ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് സവാള നല്ല പോലെ വഴറ്റി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ചെമ്മീൻ ബോണ്ട തയ്യാറാക്കാൻ നോക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളായിട്ട് ഫസ്റ്റ് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല. ചിക്കൻ മസാലക്ക് പകരം നിങ്ങൾക്ക് ചെമ്മീൻ്റെ മസാല, മീൻ മസാല ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല ഇട്ടു കേട്ടോ. എന്തെങ്കിലും ഒരു മസാല ഇട്ടിട്ടില്ലെങ്കിൽ ആ ടേസ്റ്റ് കിട്ടൂലല്ലോ. എന്നിട്ട് ചെമ്മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിന്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർത്ത് വേവിച്ച് പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീനൊന്ന് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ ഉരുളക്കിഴങ്ങ് ഉപ്പും ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ട് നല്ലപോലെ സ്മാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. അതെല്ലാം കൂടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചെമ്മീൻ ക്രഷ് ചെയ്തിട്ട് തന്നെ ഇടണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുഴുവനോട് ഇട്ടാൽ ആ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണിത്. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുമ്പം തന്നെ പ്രത്യേകിച്ച് നോമ്പിന് ഭയങ്കര മണമാണ് കേട്ടോ. ഇനി ഇതിവിടെ റെഡിയായി. ഇനി ഇതിന് വേണ്ടിയിട്ട് ഇത് മുക്കി പൊരിക്കേണ്ട ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മൈദാ മാവ് എടുത്തിട്ടുണ്ട്. മൈദാ മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞ കളറ്, നമ്മുടെ യെല്ലോ കളറ്, അത് ഓപ്ഷണലാണ്, പക്ഷേ കാണാനൊരു വൃത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ടതാണ്. എന്നിട്ട് നല്ല തിക്ക് ബാറ്ററായിട്ട് കലക്കിയെടുക്കാം. മൈദക്ക് ബോണ്ടൊക്കെ നമുക്ക് കുഴക്കുന്ന ഒരു പരുവുണ്ടാവില്ല, അധികം ലൂസും അല്ല എന്നാൽ അധികം ടൈറ്റും അല്ല. പഴംപൊരിക്ക് കുഴക്കുന്നത്ര ലൂസിൽ കുഴക്കാൻ പാടില്ല, കുറച്ച് തിക്കായിട്ടുള്ള ബാറ്ററാണ് അതിന് വേണ്ടത്. നല്ല തിക്കാവാനും പാടില്ല കേട്ടോ, നമ്മൾ മുട്ട അടക്കമൊക്കെ കുഴക്കുന്ന മാതിരി അതവിടെ കുഴച്ച് വെക്കുക. ഇനി നമുക്ക് തരിക്കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. ഞാനിതിന് വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂണ് തരി എടുത്ത് വെക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണോട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് പശു നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പശു നെയ്യ്, നല്ല മിൽമ നെയ്യ് രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് കുഞ്ഞുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഇതൊന്ന് പൊരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് കാഷ്യൂ, കിസ്മിസ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് പൊരിഞ്ഞ് വന്നാൽ നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന പാലൊഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് പാക്കറ്റ് മിൽമൻ്റെ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി പാലില്ലെങ്കിൽ, പാൽ കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ പാൽപ്പൊടിയും ചേർക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു ഏലക്കായ് പൊടിയും ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഏലക്കായ തന്നെ ഇട്ട് കൊടുത്തതാണ്. ഏലക്ക പൊടിയാണെങ്കിൽ നിങ്ങൾ കുറച്ച് പാലൊക്കെ ഇട്ട സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പാൽപ്പൊടിയിലാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ എപ്പോഴും പാൽപ്പൊടിയിലാക്കുമ്പോൾ ഒരു മജയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് പാലിലാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ രണ്ട് പാക്കറ്റ് പാലും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണ് തരിക്ക് ഞാൻ ഇത്രേ ആക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ തരിയോട് കട്ടിയോട് കൂടി കുടിക്കാൻ വലിയ ടേസ്റ്റ് ഇല്ല. അപ്പോൾ ലൂസായിട്ട് നമുക്ക് എടുത്ത് ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് എടുത്ത് കുടിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസി ടെക്സ്ചറിൽ അങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ തിളച്ച് പൊന്തി വരണം. ഈ സമയത്ത് ഇതാ ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം പഞ്ചസാര വേണോ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ തരി, ഒരു കയ്യിൽ തരി ഇടുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഇടുമ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. കുറഞ്ഞ അളവേ വേണ്ടൂ, തരിക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ മാഷാ അല്ലാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്യുന്നവരെ, കുക്ക് ചെയ്യുന്ന സ്മെല്ല് നമുക്കറിയാം, തരിക്ക് അത്രേ വേവില്ലൂ. അപ്പോൾ അതൊന്ന് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ ലൂസ്, പക്ഷെ ഞാനിങ്ങനെ ലൂസിലാക്കി തന്നെയാണ് കേട്ടോ. കാരണം തിക്കായിട്ട് കുടിക്കുന്നതിനേക്കാളും നല്ലത് നമുക്കിങ്ങനെ ഇങ്ങനെ കുടിച്ചാൽ രണ്ട് മൂന്ന് ഗ്ലാസ്സെങ്കിലും കുടിക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ ലൂസി ബാറ്റർ ആക്കിയതാണ്. അപ്പോൾ അതവിടെ റെഡിയായി. ഇനി നമ്മൾ മസാല ഒന്ന് ബോൾ ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഷേപ്പിലെടുക്കാം കേട്ടോ. ഞാനിത് ബോണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഈ ഷേപ്പിൽ തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഓരോരോ ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്തെടുത്ത ശേഷം നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ച് കോരിയെടുക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ബോണ്ടയാണ് ഇത്. നമ്മൾ ബാങ്ക് കൊടുക്കാനാവുമ്പോൾ ചെയ്താൽ മതി കേട്ടോ. കാരണം ആറ് നാൽപ്പതിന് ബാങ്കാകുമ്പോൾ ഒരു ആറര അല്ലെങ്കിൽ ആറ് ഇരുപതിലാകുന്ന സമയത്ത് പൊരിച്ചെടുത്താൽ മതി. ചൂടോടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാൻ ഒരു ആറ് ഇരുപതാകുന്ന സമയത്താണ് കേട്ടോ ഇത് പൊരിക്കാൻ നിന്നിട്ടുള്ളത്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ബാങ്ക് കൊടുക്കേണ്ട സമയമാകുമ്പോൾ എല്ലാ പണിയും ഒരുക്കി മേശമേലിരുന്നിട്ട് ആ ബാങ്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സമയമാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എല്ലാവരും പറയുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, നമ്മൾ ദുആരുന്നാൽ, നമ്മൾ പഠിച്ചവനോട് ദുആരുന്നാൽ ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന സമയമാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ആ സമയത്ത് നമ്മൾ എന്ത് ദുആരുന്നാലും പഠിച്ചോ നമ്മളെ കൈവിടില്ല എന്നാണ്. എന്തായാലും റമദാൻ മാസം ദുആ ചെയ്യാത്തവരാരും ഉണ്ടാവില്ല. എന്നാലും ഈ സമയത്ത് കുറച്ചും കൂടി പെട്ടെന്ന് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇത് അറിയാത്തവരുണ്ടെങ്കിലും ഒന്ന് ഷെയർ ചെയ്താണില്ല. ഞാനിപ്പോൾ വലിയ ആളാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാനൊന്നുമില്ല, എനിക്കറിയുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു എന്ന് മാത്രം. എനിക്കൊരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞെന്നാണ് കേട്ടോ.
അപ്പോൾ ഇതാ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടാകുമ്പോൾ നല്ല ഗോൾഡ് അപ്പുറം ഇപ്പുറം ഗോൾഡൻ കളറായി മറിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ കോരിയെടുക്കണം. ഒട്ടും എണ്ണയൊന്നും കുടിക്കൂല. പിന്നെ നമ്മുടെ നോർമൽ ബോണ്ട മാതിരി ഇത് പൊട്ടിത്തെറിക്കുന്നൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ബോണ്ട ചൂടാൻ എനിക്ക് ഭയങ്കര പേടിയാണ്, കാരണം ഇത് പൊട്ടിത്തെറിക്കലുണ്ട്. പക്ഷേ ഇത് പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ഇങ്ങനെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. അവസാനം നമ്മുടെ തരിക്കഞ്ഞി ഞാൻ നിങ്ങൾക്ക് തണിഞ്ഞിട്ടാകുമ്പോഴുള്ള ടെക്സ്ചർ കാണിച്ചു തരാം കേട്ടോ. അധികം ലൂസും അല്ല, എന്നാലും നല്ല തിക്കും അല്ലാത്ത രീതിയിൽ അൽഹംദുലില്ലാ നല്ല പാങ്ങിൽ കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിന്. കാരണം ഈ ലെവലിലാക്കിയോണ്ട് തന്നെ നല്ല തിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എടുത്ത് കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിന്. അതുതന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിന്, ബാക്കിയും ആയിട്ടില്ല, അതുകൊണ്ട് സമാധാനം. പിന്നെ ഇത് നല്ല മാങ്ങയാണ് കേട്ടോ. അതായത് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിയല്ല, പുരക്കന്നെ ഉണ്ടായിട്ടുള്ള മാങ്ങ ഇത്. അപ്പം നല്ല മണമുണ്ടായിന്. അതുകൊണ്ട് ഇന്ന് ഫ്രൂട്ട്സായിട്ട് മാങ്ങ മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. മൂന്ന് മാങ്ങ നല്ല എന്താ പറയുക, പരക്കനുണ്ടായ മാങ്ങ കൊണ്ട് കഴിക്കാൻ അതിനൊരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. പക്ഷേ കഴിച്ച സമയത്ത് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ട്, നല്ല മധുരമുള്ള മാങ്ങ ആണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ വലിയ മധുരമൊന്നും ഉണ്ടായിട്ട് കേട്ടോ. സീസൺ ആവാതെയോ അല്ലെങ്കിൽ നേരത്തെ പറിച്ചിട്ട് പഴുപ്പിച്ചതായതുകൊണ്ടോ എന്തുകൊണ്ടോ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ട് വിചാരിച്ച എക്സ്പെക്റ്റേഷനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ വെള്ളവും കാരക്കയും കൊണ്ട് നോമ്പ് തുറന്നു. ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് നമ്മൾക്ക് നോമ്പ് മുറിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മാങ്ങ ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായത്. പിന്നെ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റെസിപ്പീസ് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.